നിങ്ങളുടെ മനസ്സ് ശുദ്ധമാകുന്നതിനനുസരിച്ച് മനോഭാവം ഉയരും. നിങ്ങൾക്ക് പല പല കാര്യങ്ങളും കാണാൻ കഴിയും, ഇതുവരെയും കാണാത്ത കാര്യങ്ങൾ. ഇതുവരെയും ഈ ലോകത്തെ എങ്ങനെ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നോ ആ കാഴ്ചപ്പാട് മാറും. നിങ്ങളുടെ കാഴ്ചപ്പാട് ഉയരുന്നതിനനുസരിച്ച് നിങ്ങളുടെ പുണ്യം കൂടും. പുണ്യം കൂടുന്നതിനനുസരിച്ച് നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി അധികം കഷ്ടപ്പെടേണ്ടി വരത്തില്ല. വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങളുടെ ഉപജീവനത്തിനുള്ള വഴികൾ ദേവന്മാർ വളരെ എളുപ്പത്തിൽ നൽകുന്നു. എന്തുകൊണ്ട്? നിങ്ങൾക്ക് കിട്ടുന്ന സമയം നിങ്ങൾ ദുരുപയോഗം ചെയ്യത്തില്ല, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് കിട്ടുന്ന സമയം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. പക്ഷേ അത് ദേവന്മാർക്ക് ബോധ്യപ്പെടാത്തത് കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ തടസ്സങ്ങൾ വരുന്നത്. നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങളെയും സമയത്തിനെയും ദുരുപയോഗം ചെയ്യത്തില്ല എന്ന് ദേവന്മാർക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ എന്ത് തടസ്സം, എന്ത് പ്രശ്നങ്ങൾ? അവിടെ പിന്നെ പ്രശ്നങ്ങളില്ല, തടസ്സങ്ങളില്ല. അതിനെയൊക്കെ നിങ്ങൾ മറികടക്കാൻ പറ്റും. സോ എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം നാമജപത്തിൽ നമ്മൾ അലസത കാണിക്കുന്നു. എല്ലാ പ്രശ്നത്തിനുമുള്ള ഒരേ ഒരു സൊല്യൂഷൻ നാമജപം, ഹരേ കൃഷ്ണ മഹാമന്ത്രം. വേറെ ഒരു രക്ഷയില്ല. ഹരേർനാമ ഹരേർനാമ ഹരേർനാമേവ കേവലം കലോ നാസ്തേവ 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 ഗതിരന്യഥ. കലിയുഗത്തിൽ ഹരിയുടെ നാമമല്ലാതെ, ഹരിയുടെ നാമമല്ലാതെ, ഹരിയുടെ നാമമല്ലാതെ വേറൊരു രക്ഷയില്ല, വേറൊരു രക്ഷയില്ല, വേറൊരു രക്ഷയില്ല എന്ന് സാക്ഷാൽ ചൈതന്യ മഹാപ്രഭു, ഗുരുവായൂരപ്പൻ്റെ തിരുവവതാരമായ പരമകാരുണ്യ അവതാരമായ ചൈതന്യ മഹാപ്രഭു നമുക്ക് പറഞ്ഞു. ശ്രീമതി രാധാറാണിയുടെ ഭാവത്തിൽ വന്ന ഗുരുവായൂരപ്പൻ ഏറ്റവും വലിയ ഒരു എളുപ്പ വഴിയാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. സത്യയുഗത്തിലും ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലും കലിയുഗത്തിലും നടക്കാത്ത കാര്യം അദ്ദേഹത്തിൻ്റെ കാരുണ്യത്താൽ വളരെ എളുപ്പത്തിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയും.